നമ്മുടെ ഇടയിൽ ജനിച്ച് ജീവിച്ച് ഈ നാടിന്റെ ജീവിതാനുഭവങ്ങളെ മനസ്സിൽ സൂക്ഷിച്ച അദ്ദേഹം പിന്നീട് ദീർഘകാലം പ്രവാസ ജീവിതത്തിന്റെ ഭാഗമായി വിദേശത്തായി. ആ നൂറ്റാണ്ടിലേറെ കാലം അവിടെ ചെലവഴിച്ച ആ അനുഭവങ്ങൾ കൂടി അദ്ദേഹത്തിന്റെ ഓർമ്മകളെ തേച്ചു മിനുക്കുമ്പോഴാണ് ഇതുപോലെയുള്ള ഒരു തേച്ചു മിനുക്കിയ കത്തി അദ്ദേഹത്തിന് പുറത്തിറക്കാൻ സാധിച്ചത്. ഇവിടെ അധ്യക്ഷയടക്കം പറഞ്ഞു, ഈ ചെറുകഥ എഴുതുക എന്ന് പറയുന്ന അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്നാണ് എഴുതി ശീലമുള്ളവർ പറയുന്നത്. നമുക്കിതറിയാത്തതുകൊണ്ട് അവർ പറഞ്ഞത് കേട്ടുള്ള അനുഭവം മാത്രമേ ഉള്ളൂ. ഈ നോവൽ എഴുതുക എന്നതാണോ എളുപ്പം, അതോ ചെറുകഥ എഴുതുന്നതാണോ എളുപ്പം എന്ന് ചോദിക്കുമ്പോൾ പലരും രണ്ടഭിപ്രായമാണ് പറയാറുള്ളത്. ഇവിടെ ഏതായാലും ശ്രീ അബ്ദുള്ള വല്ലൻകണ്ടത്തിൽ ചെറുകഥകളുടെ ഒരു നല്ല സമാഹാരം ഇവിടെ പുറത്തിറക്കിയതിന്റെ തൊട്ട് പിന്നാലെ ഒരു നോവൽ തന്നെ അദ്ദേഹത്തിന്റെതായി പണിപ്പുരയിലാണ് എന്നും അത് അധികം വൈകാതെ പ്രകാശിതമാവും എന്നും ഹരിതം ബുക്സ് തന്നെയാണല്ലോ അല്ലേ? അത് നമുക്ക് ഇരട്ടി സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം എഴുത്തിന്റെ മേഖലയിലേക്ക് ഈ നാട്ടിൽ നിന്ന് പറഞ്ഞ പോലെ പാറക്കടവിന്റെ പാരമ്പര്യം ഉൾക്കൊണ്ടുകൊണ്ട് ഒരു പുതിയ ഒരാൾ കൂടി, പുതിയ തലമുറയുടെ പ്രതിനിധി എന്നൊന്നും പറയുന്നില്ല, പക്ഷെ എന്നാൽ പോലും എഴുത്തിന്റെ മേഖലയിൽ അദ്ദേഹം ഒരു പുതുതലമുറക്കാരനാണ് എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാൻ സാധിക്കും. ഏതായാലും അദ്ദേഹത്തിന്റെ ഈ പുസ്തകം, അതിലെ ആദ്യത്തെ കണ്ണീരിൽ അലിയുന്ന ജീവിതങ്ങൾ എന്ന് പറയുന്ന ആദ്യത്തെ കഥയാണ് ഞാൻ വായിച്ചത്. ആ കഥയിൽ തന്നെയുണ്ട് അദ്ദേഹത്തിന്റെ ജീവിതാനുഭവങ്ങളുടെ ആകത്തുക എന്നെനിക്ക് തോന്നുന്നു. ഏറ്റവും സാധാരണക്കാരനായിട്ടുള്ളൊരു മനുഷ്യന്റെ, ഒരു പ്രവാസിയുടെ ജീവിത പ്രാരാബ്ധങ്ങളും അയാളുടെ നാട്ടിലുള്ള കുടുംബത്തെക്കുറിച്ചുള്ള സ്വപ്നങ്ങളും വേവലാതികളും എന്തൊക്കെയാണ് പ്രവാസി എന്ന നിലയിൽ ആ ദുരിതപൂർണമായ ജീവിത സാഹചര്യത്തിൽ അദ്ദേഹത്തെ തളച്ചിടുന്നത് എന്നുള്ളതിനെക്കുറിച്ചും എങ്ങനെയൊക്കെയാണ് വിസ ക്യാൻസൽ ചെയ്യും എന്ന് സുബിയാജി എന്ന് പറയുന്ന മുതലാളി ഭീഷണിപ്പെടുത്തുമ്പോൾ അത് ആ മനുഷ്യന്റെ ഉള്ളുലയ്ക്കുന്നത് എന്നുള്ളതും പിന്നീടും 10 13 12 14 മണിക്കൂറിന് ശേഷം വീണ്ടും പൊറോട്ട ഉണ്ടാക്കുന്നതിന് വേണ്ടി മാവ് കുഴയ്ക്കാൻ വേണ്ടി ആ മനുഷ്യൻ പോകുന്നതൊക്കെ അത് ആദ്യ പേജുകളിൽ തന്നെ നമ്മുടെ മനസ്സിനെ ഘനീഭൂതമാക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം മനുഷ്യാവസ്ഥയാണ് പറയുന്നത്. കഥാകൃത്തുക്കളുടെയൊക്കെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് അവർ നമ്മുടെയൊക്കെ ജീവിതമാണല്ലോ പറയുന്നത്. നമ്മളൊക്കെ ജീവിതത്തിൽ കണ്ടു മറന്ന ഒരുപാട് മുഖങ്ങളെയാണല്ലോ അവരിങ്ങനെ ഓർമ്മപ്പെടുത്തുന്നത്. അപ്പൊ ആ നിലയിൽ മനുഷ്യാവസ്ഥകളുമായി മാനസികമായി ഐക്യപ്പെടാൻ കഴിയുക എന്നുള്ളതാണ് ഒരു കഥാകൃത്തിനെ അല്ലെങ്കിൽ ആ കഥയെ നമുക്ക് ഇഷ്ടപ്പെടുന്നതാക്കി മാറ്റുന്നത് എന്ന് എനിക്ക് തോന്നുന്നു. അപ്പം അങ്ങനെ ഏതൊരാൾക്കും ഇഷ്ടപ്പെടുന്ന ലളിത മനോഹരമായിട്ടുള്ള കഥകളുടെ ഒരു കൊച്ചു സമാഹാരമാണിത്. 18 കഥകളോ മറ്റോ ആണ് ഈ സമാഹാരത്തിന്റെ ഭാഗമായി ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഏതായാലും കൂടുതൽ അദ്ദേഹം എഴുതും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എഴുതിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് അറിയുന്നതിലും വലിയ സന്തോഷം. അദ്ദേഹത്തിന്റെതായി വരാനിരിക്കുന്ന നോവൽ ഇതിനേക്കാൾ കൂടുതൽ ആളുകളുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന തരത്തിൽ ഇവിടെ പറഞ്ഞതുപോലെ നോവൽ സാഹിത്യ രംഗത്ത് ഒരുപക്ഷെ വിപ്ലവാത്മകരമായ ഒരു ചുവടുവെപ്പ് നമുക്ക് അദ്ദേഹത്തിലൂടെ കാണാൻ സാധിക്കും എന്നുള്ള ശുഭപ്രതീക്ഷ ഞാനിവിടെ പങ്കുവയ്ക്കുന്നു. പിന്നെയും ഒന്ന് രണ്ട് കഥകൾ ഒന്ന് മറിച്ചു നോക്കാനേ അവസരം ഉണ്ടായിട്ടുള്ളൂ. ഈ തേച്ചുമിനുക്കിയ കത്തി എന്ന് പറയുന്ന കഥയും അതും വളരെ പ്രതീകാത്മകമാണ്. കാരണം മനുഷ്യന്റെ വിഹ്വലതകളാണ്, ആശങ്കകളാണ്. സമൂഹത്തിൽ ചുറ്റുപാടിൽ നമ്മുടെ കുടുംബങ്ങൾക്കകത്ത് നമ്മുടെ കുട്ടികളൊക്കെ ഏത് നിലയിൽ പോകുന്നു, വളരുന്നു, അവരെയൊക്കെ സ്വാധീനിക്കുന്ന ആശയങ്ങൾ എന്തൊക്കെയാണ്, അവരുടെയൊക്കെ പ്രവർത്തനങ്ങളെ അല്ലെങ്കിൽ ചെയ്തികളെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്, ഇതൊക്കെ നമ്മൾ രക്ഷിതാക്കൾ എന്ന നിലയിൽ നമ്മുടെ ആകുലതകളാണ്. സമൂഹത്തിൽ അത്തരത്തിലുള്ള പലതരത്തിലുള്ള വാർത്തകളൊക്കെ വരുമ്പോൾ അങ്ങനെ ചുറ്റുപാടുകളോട് പ്രതികരിക്കാൻ ഒരു കഥാകൃത്ത് എന്ന നിലയിൽ അദ്ദേഹത്തിന് കഴിയുന്നു എന്നുള്ളത് തന്നെയാണ് ഈ ഓരോ കഥയും തെളിയിക്കുന്നുണ്ടെന്ന് എനിക്കത് ഉറപ്പിക്കാൻ സാധിക്കും. കാരണം ആ നിലയിലാണ് ഞാൻ ഒന്ന് രണ്ട് കഥകളിലൂടെ കടന്നു പോയപ്പോൾ തന്നെ എനിക്ക് ബോധ്യമായത്. അപ്പം അദ്ദേഹത്തിന്റെ നാളിതുവരെയുള്ള ജീവിതാനുഭവങ്ങൾ, സമകാലിക സാഹചര്യങ്ങൾ, അതിനോടുള്ള ക്രിയാത്മകമായൊരു പ്രതികരണം, അത് വളരെ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള മാധ്യമത്തിലൂടെ അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നു എന്നുള്ളതാണ്. ഇപ്പം സാഹിത്യത്തിന്റെ പ്രത്യേകത അതാണ്, അതൊരു കാലത്തോടുള്ള പ്രതികരണമാണ്, ചുറ്റുപാടുകളോടുള്ള പ്രതികരണമാണ്. അങ്ങനെ പ്രതികരിക്കാൻ കഴിയുന്ന അവരായി ഓരോരുത്തരും മാറുക എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ഉത്തരവാദിത്തം. അവർക്ക് കഥയിലൂടെയാവും ഒരുപക്ഷെ ആ പ്രതികരണം നടത്താൻ സാധിക്കുക. അതല്ലാതെ പാട്ടിലൂടെ പ്രതികരിക്കുന്ന ആളുകളുണ്ടാവും, നൃത്തത്തിലൂടെ പ്രതികരിക്കുന്ന ആളുകളുണ്ടാവും, മൈക്കിലൂടെ പ്രസംഗ രൂപത്തിൽ പ്രതികരണം അറിയിക്കുന്ന ആളുകളുണ്ടാവും. ഇതൊക്കെ പ്രതികരണങ്ങളാണ്. ഇതൊക്കെ ഉണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാലത്തുകൂടെയാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം പലതരത്തിലും നമ്മുടെ അഭിപ്രായ സ്വാതന്ത്ര്യങ്ങളെ, ആവിഷ്കാര സ്വാതന്ത്ര്യങ്ങളെയൊക്കെ കൂച്ചുവിലങ്ങിടാനും ഈ ഭരണകൂടത്തിന് താല്പര്യമുള്ള അഭിപ്രായങ്ങൾ മാത്രം പറയുക എന്നുള്ള ഒരു എളുപ്പവഴിയിലേക്ക് നമ്മുടെ സാമൂഹ്യ സാംസ്കാരിക നായകരൊക്കെ പോകുന്ന ഒരു കാലത്തുകൂടിയാണല്ലോ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. മുമ്പൊക്കെ എഴുത്തുകാരെന്നൊക്കെ പറയുമ്പോൾ സ്ഥിരമായി അവരെ നോക്കിക്കണ്ടിരുന്നത് അവരെപ്പോഴും ഭരണകൂട വിമർശകരായിരുന്നു. അവരെപ്പോഴും പ്രതിപക്ഷത്തായിരുന്നു. പ്രതിപക്ഷം എന്ന് വെച്ചാൽ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗത്ത് എന്നുള്ള അർത്ഥത്തിലല്ല. ഭരണകൂടം സ്വാഭാവികമായിട്ട് പവർഫുൾ ആണല്ലോ. അവിടെ ശബ്ദമില്ലാതാവുന്നത് ഏറ്റവും സാധാരണക്കാരൻ്റെതാണ്, അല്ലെങ്കിൽ ഏറ്റവും അടിച്ചമർത്തപ്പെടാൻ സാധ്യതയുള്ളത് ദുർബലനായ മനുഷ്യനാണ്. അപ്പൊ അവർക്ക് വേണ്ടി ശബ്ദിക്കുക, അതാണ് തങ്ങളുടെ ദൗത്യം എന്ന് സ്വയം തിരിച്ചറിഞ്ഞിരുന്ന നിരവധി സാഹിത്യകാരന്മാരുണ്ടായിരുന്നു, സാംസ്കാരിക നായകന്മാരുണ്ടായിരുന്നു. അവരെയൊക്കെയാണ് നമ്മൾ സമൂഹം വലിയ പ്രതീക്ഷയോടുകൂടി ഉറ്റുനോക്കിയിരുന്നത്. അവരുടെ വാക്കുകൾക്കാണ് ആ നിലയിൽ വില കൽപ്പിച്ചിരുന്നത് സമൂഹം. പക്ഷെ ഇന്ന് അത് മാറി എത്രത്തോളം ഭരണാധികാരികളെ പുകഴ്ത്താൻ സാധിക്കുമോ, എത്രത്തോളം അവരുടെ തെറ്റായ ചെയ്തികളെ പോലും ന്യായീകരിക്കാൻ പറ്റുമോ? ന്യായീകരണ ക്യാപ്സ്യൂളുകളുടെ സ്രഷ്ടാക്കളായി സാഹിത്യരംഗത്തെ പലരും മാറുന്ന അവസ്ഥയൊക്കെ നമ്മൾ വലിയ ദുഃഖത്തോടു കൂടി നിരാശയോടു കൂടിയാണ് നോക്കിക്കാണുന്നത്.